അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅക്കും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. സദഖല്ലാഹു മൗലാന അൽ അലിയ്യുൽ അസീം. അള്ളാഹു നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും ഖബൂൽ ചെയ്ത് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മഹബ്ബത്ത് വെക്കുന്ന, അവിടുത്തെ മഹബ്ബത്ത് ലഭിക്കുന്ന ഉത്തമ ഇബാദുകളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഇത്തരം പ്രവർത്തനങ്ങൾ കാരണമായി ഇഹപര വിജയികളിൽ നമ്മെയും ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന മുന്നിട്ടിറങ്ങിയിട്ടുള്ള മുഴുവൻ ആളുകളെയും ഉൾപ്പെടുത്തി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വാദി ത്വയ്ബ വാട്സപ്പ് കൂട്ടായ്മയിലെ ബഹുമാന്യരായ നേതാക്കളെ, സുഹൃത്തുക്കളെ, ശ്രോതാക്കളെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ചുള്ള പ്രകീർത്തനങ്ങൾ റബീഉൽ അവ്വൽ മാസം ആരംഭിച്ചത് മുതൽ നമ്മുടെ ഗ്രൂപ്പിൽ നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഇന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്നേഹത്തെക്കുറിച്ച്, അവിടുത്തെ കാരുണ്യത്തെക്കുറിച്ച് ഏതാനും ചില കാര്യങ്ങൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നു. അള്ളാഹു ഖൈറായ നിലക്ക് പറയാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ചിടത്തോളം മുത്തു മുഅ്മിനീങ്ങൾക്കുണ്ടാക്കുന്ന പ്രയാസങ്ങൾ, ഉണ്ടാകുന്ന ഏത് പ്രയാസങ്ങളും അവിടുത്തെ വല്ലാതെ വേദനിപ്പിക്കുകയും പ്രയാസപ്പെടുത്തുകയും ചെയ്യുമെന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞത്. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും, നിങ്ങളിൽ നിന്ന് നിങ്ങൾക്കൊരു പ്രവാചകൻ വന്നിട്ടുണ്ട്. അസീസുൻ അലൈഹി, ആ പ്രവാചകന് വലിയ വിഷമമുണ്ടാക്കും, മാനിത്തും, നിങ്ങൾ പ്രയാസപ്പെടുത്തുന്ന കാര്യങ്ങൾ. ഹരീസുൻ അലൈക്കും, നിങ്ങളുടെ മേൽ നിങ്ങൾക്ക് ഹിദായത്ത് കിട്ടാൻ ആ നബി ഏറെ ആഗ്രഹിക്കുന്നവരാണ്. മുഅ്മിനീങ്ങളെ കൊണ്ട് കരുണയും റഅഫത്തും ഒക്കെയുള്ള പ്രവാചകനാണ് എന്ന് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുകയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവിടുത്തെ ഉമ്മത്തിന് വരുന്ന ഏതൊരു പ്രയാസവും വല്ലാതെ വേദനിപ്പിക്കും എന്ന് പറയുന്നത് തന്നെ ഉമ്മത്തിനോടുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്നേഹം അറിയിച്ചു തരുന്നുണ്ട്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഉമ്മത്തിനോടെന്ന് മാത്രമല്ല, സകല സൃഷ്ടിജാലങ്ങളോടും ജീവജാലങ്ങളോടും മനുഷ്യരോട്, അവ മുസ്ലിങ്ങളാണെങ്കിലും അമുസ്ലിങ്ങളാണെങ്കിലും എല്ലാ മനുഷ്യരോടും ജീവജാലങ്ങളോടും പ്രകൃതിയോടുമൊക്കെ വലിയ സ്നേഹമായിരുന്നു. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഅ്മിനീങ്ങളോട് കാണിച്ച സ്നേഹത്തിന്റെ ഉദാഹരണങ്ങൾ, അതുപോലെ മറ്റു വിഭാഗത്തിനോട് കാണിച്ച സ്നേഹത്തിന്റെ ഉദാഹരണങ്ങളൊക്കെ ചരിത്രത്തിൽ നമുക്ക് പരിശോധിക്കുമ്പോൾ ധാരാളം കാര്യങ്ങൾ കാണാൻ കഴിയും. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഇന്നമാ മസലി വ മസലുന്നാസ്, എന്റെയും ജനങ്ങളുടെയും ഉദാഹരണം കമസലി റജുലിൻ റജുലിൻ ഇസ്തൗഖദ നാറ, തീ കത്തിച്ചു വെച്ച ഒരു മനുഷ്യന്റെ ഉദാഹരണം പോലെയാണ്. അങ്ങനെ ആ തീയെ കത്തിച്ച് അത് പ്രകാശം ചൊരുത്തുമ്പോൾ, ചുറ്റുള്ളിടത്ത് പ്രകാശം പരക്കുമ്പോൾ അതിൽ പ്രാണികൾ അതൊക്കെ ഇങ്ങനെ വന്ന് വീഴാൻ തുടങ്ങും. അപ്പൊ അയാൾ അതിനൊക്കെ തടുക്കും എന്നതുപോലെയാണ് ഞാൻ നിങ്ങളുടെ അരക്കെട്ടിന് പിടിച്ചിരിക്കുകയാണ്, നിങ്ങൾ തീ പ്രവേശിക്കാതിരിക്കാൻ, നരകത്തിൽ പ്രവേശിക്കാതിരിക്കാൻ. നിങ്ങളതിലേക്ക് ഇങ്ങനെ ആ ഈയാമ്പാറ്റകളൊക്കെ തീയിലേക്ക് ചാടാൻ ശ്രമിക്കുന്ന പോലെ നരകത്തിലേക്ക് ചാടാൻ ശ്രമിക്കുമ്പോൾ നിങ്ങളെ ഞാൻ തടഞ്ഞു വെച്ചിരിക്കുകയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി ഉപമയിലൂടെ. അത്ര മേൽ ഉമ്മത്തിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സ്നേഹമാണ്. നമ്മുടെ പ്രയാസപ്പെടുത്തുന്ന വിഷയങ്ങളിൽ നിന്ന്, നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ദുന്യാവിലോ ആഖിറത്തിലോ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യത്തിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ ദുന്യവിയായ ജീവിതത്തിൽ ഒരു വിശ്വാസിക്ക് എന്തെങ്കിലും ഒന്ന് വരുമ്പോൾ ആ പ്രയാസങ്ങളെ കണ്ടറിഞ്ഞ് പരിഹാരമുണ്ടാക്കാൻ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശ്രമിച്ചിരുന്നു. അവർ ജീവിതകാലത്തിലെ അവിടുത്തെ സദസ്സിൽ വന്നിരിക്കുന്ന സഹാബികൾക്ക് ചെറിയ പ്രയാസങ്ങളുണ്ടായാൽ പോലും അത് തിരിച്ചറിഞ്ഞ് അതിന് പരിഹാരം നിർദ്ദേശിക്കുക, അത്രമേൽ അവരോട് ഇഷ്ടമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്. ബഹുമാനപ്പെട്ട ജരീർ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ വീട്ടിൽ പ്രവേശിച്ചു. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നതോടുകൂടെ വീട് ജനനിബിഡമായി, ആളുകൾ നിറഞ്ഞു, വൈ വീട് നിറഞ്ഞു കവിഞ്ഞു. അങ്ങനെ ജരീർ റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ വേണ്ടി വന്നു. പക്ഷേ വീട്ടിനകത്ത് പ്രവേശിക്കാൻ സ്ഥലമില്ല. അങ്ങനെ വീട്ടിന്റെ പുറത്തിരിക്കുകയാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണുന്നു. ഫഅബ്സറഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജരീർ റളിയല്ലാഹു അൻഹു പുറത്തിരിക്കുന്നത് കണ്ടു. ഫഅഖദ തൗബഹു ഫലഫഹു, റസൂലുള്ളാഹിന്റെ വസ്ത്രം എടുത്തിട്ട് ആ ഒരു മുണ്ടെടുത്തിട്ട് അതിന് ചുരുട്ടി. വറമാ ബിഹി ഇലൈഹി, പുറത്ത് വീടിന്റെ പുറത്ത് ഒന്നും വിരിക്കാതെ നിലത്തിരിക്കുന്ന ജരീർ റളിയല്ലാഹു തആല അൻഹുവിന് അവിടുത്തെ ആ വസ്ത്രം ചുരുട്ടി എറിഞ്ഞു കൊടുത്തു. വഖാൽ ഇജ്ലിസ് അലാ ഹാദാ, എന്നിട്ട് ജരീർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, നിങ്ങൾ ഇതിലിരിക്കുക. എത്ര വലിയ എത്ര വലിയ മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഒരു അനുയായി, അവിടുത്തെ ഒരു സഹാബി നിലത്തിരിക്കുന്നത് കണ്ടപ്പോ അവിടുത്തെ എത്രയോ അടുത്ത ആളുകളുണ്ട്. ആ നിലത്തിരിക്കുന്ന സഹാബിയെ പ്രത്യേകം ശ്രദ്ധിച്ച് അവർക്ക് ഇരിക്കാനുള്ള മുണ്ട് അകത്തുനിന്ന് പുറത്തേക്ക് എറിഞ്ഞു കൊടുക്കുകയാണ്. പക്ഷേ ജരീർ റളിയല്ലാഹു അൻഹു ഫഅഖദഹു ജരീർ വവളഅഹു അലാ വജ്ഹിഹി വഖബ്ബലഹു. മഹാനായ ജരീർ റളിയല്ലാഹു അൻഹു ആ മുണ്ടെടുത്ത് മുഖത്ത് വെച്ച് ചുംബിക്കുകയാണ് ചെയ്തത്. അത് വിരിച്ചിരുന്നില്ല. ഹബീബായ നബി തങ്ങളോടുള്ള സ്നേഹവും ബഹുമാനവും ജരീർ റളിയല്ലാഹു അൻഹു പ്രകടിപ്പിച്ചു. മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ സഹാബികളിൽപ്പെട്ട ഒരാൾ നിലത്തിരുന്നപ്പോ അതിലുണ്ടായ പ്രയാസം അത് മനസ്സ തിരിച്ചറിഞ്ഞ്, മനസ്സിലുള്ള വിഷമം മനസ്സ് തിരിച്ചറിഞ്ഞ് അതിനൊരു പരിഹാരം സ്വന്തം മുണ്ട് എറിഞ്ഞു കൊടുക്കുകയും ചെയ്തു. അതവിടുത്തെ ഉത്തമ സ്നേഹത്തിന്റെ ഉദാത്തമായൊരു ഉദാഹരണമാണ്. അങ്ങനെ നിരവധി സംഭവങ്ങൾ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ ഈ ഉമ്മത്തിനെ ഓർത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പലപ്പോഴും കരഞ്ഞിട്ടുണ്ട്. അബ്ദുല്ലാഹി ഇബ്നു അംർ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുർആനിലെ സൂറത്ത് ഇബ്രാഹിമെ ആയത്തോതി, റബ്ബി ഇന്നഹുന്ന അളലൽന കസീറൻ മിനൻ നാസി ഫമൻ തബിഅനി ഫഇന്നഹു മിന്നി വമൻ അസാനി ഫഇന്നക ഗഫൂറുർ റഹീം എന്നീ ആയത്തോതി. അതേപോലെ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ ഇൻ തുഅസിബ്ഹും ഫഇന്നഹും ഇബാദുക് വഇൻ തഗ്ഫിർ ലഹും ഫഇന്നക അൻതൽ അസീസുൽ ഹകീം എന്ന ആയത്ത്, ഒന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞത്, ഒന്ന് ബഹുമാനപ്പെട്ട ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത്. ഇത് രണ്ടും ഓതിയിട്ട് അള്ളാഹിന്റെ റസൂല് കരഞ്ഞുങ്ങാണ്ട് രണ്ട് കൈ ഉയർത്തിയിട്ട് പറഞ്ഞു, അല്ലാഹുമ്മ ഉമ്മത്തി അല്ലാഹുമ്മ ഉമ്മത്തി വബക്കാ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വന്തം ഉമ്മത്തിന്റെ കാര്യം, പഠിച്ചോനെ എൻ്റെ ഉമ്മത്ത് എൻ്റെ ഉമ്മത്ത്, അതായത് ഇബ്രാഹിം നബി അലൈഹി സ്വലാം തന്റെ സമൂഹത്തിന് വേണ്ടി അവരെന്നാരെങ്കിലും എനിക്കെതിരെ ചെയ്യാൻ ഈ പുറത്തു കൊടുക്കണേ എന്നാ പറഞ്ഞത്. അതേപോലെ തന്നെ ഈസാ അലൈഹി സ്വലാമും പഠിച്ചോനെ എൻ്റെ ഉമ്മത്ത് എൻ്റെ ഉമ്മത്ത് എന്ന് പറഞ്ഞ അള്ളാഹിന്റെ റസൂല് കരഞ്ഞു. അപ്പോൾ അള്ളാഹു ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇദ്ഹബ് ഇലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിലേക്ക് പോണം. റബ്ബുക അഅലമു, റസൂലുള്ളാഹിലേക്ക് പോണം. റസൂലുള്ള കരയണ എന്തിനാന്നൊക്കെ ശരിക്ക് അള്ളാഹ്ക്ക് അറിയാം. എന്നിട്ടും ജിബ്രീൽ അലൈഹി സ്വലാമിനെ പറഞ്ഞയക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഫസൽഹുമാ യുബ്കീക, എന്താണ് നബിയെ നിങ്ങളെ കരയിപ്പിക്കുന്നതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് ചെന്ന് നിങ്ങൾ ചോദിക്കണമെന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുകയാണ്. ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം റസൂലുള്ളാഹിന്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, എന്താണ് അങ്ങയെ കരയിപ്പിക്കുന്നതെന്ന്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീൽ അലൈഹി സ്വലാമിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. ജിബ്രീൽ അലൈഹി സ്വലാം അള്ളാഹുവിന്റെ അടുക്കൽ പോയി വിഷയങ്ങൾ അവതരിപ്പിച്ചു. അപ്പോൾ അള്ളാഹു പറഞ്ഞു, യാ ജിബ്രീൽ ഇദ്ഹബ് ഇലാ മുഹമ്മദിൻ ഫഖുൽ ലഹു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് പോയിട്ടവരോട് പറയണം, ഇന്നാ സനുർലീക ഫീ ഉമ്മത്തിക വലാ നസൂക, നിങ്ങളുടെ ഉമ്മത്തിന്റെ വിഷയത്തിൽ അങ്ങയെ ഞാൻ സന്തോഷിപ്പിക്കുക തന്നെ ചെയ്യും, ഒരിക്കലും വേദനിപ്പിക്കൂല എന്ന് പറയണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയാൻ വേണ്ടി ജിബ്രീൽ ഇസ്ലാമിനെ ഏൽപ്പിച്ചു. അപ്പോ ഉമ്മത്തിനോടുള്ള സ്നേഹം കാരണമായി ഉമ്മത്തിന്റെ വിഷയമോർത്ത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് കരയുകയായിരുന്നു കരയുകയായിരുന്നു. അതാണ് റസൂലുള്ളാഹി ഉമ്മത്തിനോടുള്ള സ്നേഹം. മാത്രമല്ലല്ലോ, നാളെ മഹ്ശറിൽ ഒരുമിച്ച് കൂട്ടപ്പെടുമ്പോ പലരും പല പരാതികളുമായി പ്രവാചകന്മാരെ സമീപിക്കും. നമുക്കെല്ലാവർക്കും അറിയുന്ന സംഭവമാണ്. ഓരോ നബിമാരും നഫ്സി നഫ്സി എന്ന് പറയുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുന്നത് പൊതുവായ ഉമ്മത്തിന്റെ കാര്യമാണ്. സമൂഹത്തിന് വേണ്ടി ശഫാഅത്ത് ചെയ്യാണ് റസൂലുള്ളാഹി. മഹ്ശറിൽ വേഗം വിചാരണ നടത്തപ്പെടാൻ വേണ്ടി അവിടെയും ലോകത്തിന് മനുഷ്യർക്ക് മൊത്തത്തിൽ റസൂലുള്ളാഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രത്യേകമായ ആ സ്നേഹവും കാരുണ്യവും അനുഭവ അനുഭവപ്പെടുകയാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു തആല ഒരു ഒരു ഉറപ്പായും ഉത്തരം കിട്ടുന്ന ഒരു അവസരം നൽകിയിട്ടുണ്ട്. അത് നബി തങ്ങൾക്കെന്ന് മാത്രമല്ല, ലി കുല്ലി നബിയിൻ ദഅവത്തും മുസ്തജാബ, ചോദിച്ചാൽ എന്തായാലും കിട്ടുന്ന ഒരു ദുആ ഉണ്ട് എല്ലാ നബിമാർക്കും. എന്നാൽ എല്ലാ പ്രവാചകന്മാരും ആ ദുആ ദുന്യാവിൽ വെച്ച് തന്നെ ദ്വാർന്നിട്ടുണ്ട്. വ ഇന്നി ഇഖ്തബഅതു ദഅവതി ശഫാഅത്തൻ ലി ഉമ്മത്തി യൗമൽ ഖിയാമ, ഞാൻ എൻ്റെ ആ പ്രാർത്ഥന എൻ്റെ ഉമ്മത്തിന് വേണ്ടി ഖിയാമത്ത് നാളിലേക്ക് നീട്ടിവെച്ചിരിക്കുകയാണ്. എൻ്റെ ഉമ്മത്തിന് ശഫാഅത്ത് ചെയ്യാൻ വേണ്ടി, ഖിയാമത്ത് നാളിൽ ശഫാഅത്ത് ചെയ്യാൻ വേണ്ടി ഞാനത് സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ശിർക്ക് വെക്കാതെ മരിച്ചു പോയിട്ടുള്ള മുഴുവൻ ആളുകൾക്കും ആ ശഫാഅത്ത് ലഭിക്കുക തന്നെ ചെയ്യുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. അപ്പോ സ്വന്തം എന്തെല്ലാം ആവശ്യങ്ങളുണ്ട്, കുട്ടികളുണ്ട്, കുടുംബങ്ങളുണ്ട്, ഒക്കെ ഉണ്ട്, സ്വന്തം കാര്യങ്ങളുണ്ട്, അതിനൊന്നും ദുആ ചെയ്യാതെ ഉമ്മത്തിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ദുആ നാളെ മഹ്ശറിലേക്ക് നീട്ടിവെച്ചു. ഉമ്മത്തോടുള്ള സ്നേഹം. അതുപോലെ ഓരോ വ്യക്തിയോടും അയ്യുമാ മുഅ്മിനിൻ മാത വതറക മാലൻ ഫല്യരിസുഹു അസബതുഹു, ഏതെങ്കിലും ഒരു മുഅ്മിൻ മരിച്ചാൽ ആ മരിച്ച ആളുടെ അനന്തരം അവകാശികൾ എടുത്തോട്ടെ, അവരാരാണെങ്കിലും, എന്നാൽ നിയമപ്രകാരം എടുത്തോട്ടെ, എടുക്കാൻ അർഹ അർഹതയുള്ള ആളുകൾ. എന്നാൽ ഒമൻ തറക്ക ദൈനൻ, ആർക്കെങ്കിലും ഇവിടെ കടമോ മറ്റു ബാധ്യതകളുണ്ടെങ്കിൽ ഫല്യത്തിനി, അവൻ്റെ അടുത്ത് വന്നോട്ടെ, അനാ ഉലാഹു മൗലാഹു, ഞാൻ അവനോട് ഏറ്റവും ബന്ധപ്പെട്ടവനാണ്, അത് വീട്ടാൻ നബി തങ്ങൾ തയ്യാറാണ്. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുന്യാവിന്റെ വിഷയത്തിലും ആഖിറത്തിന്റെ കാര്യത്തിലും ഒക്കെ മുഅ്മിനീങ്ങളോട് ഏറ്റവും ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. അനാ ഔലാ ബിഹി ഫിദ്ദുന്യാ വൽ ആഖിറ, മാമിൻ മുഅ്മിനിൻ ഇല്ലാ അന ഔലാ ബിഹി ഫിദ്ദുന്യാ വൽ ആഖിറ. ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്നേഹത്തിന്റെ ഓരോ ഉദാഹരണങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓരോ വ്യക്തികളോടും ഉമ്മത്തിൽപ്പെട്ട ഓരോരുത്തരോടും ആ തരത്തിൽ റസൂലുള്ളാഹിന്റെ സ്നേഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, പല ശരീഅത്ത് നിയമങ്ങളും ഉമ്മത്തിന് പ്രയാസപ്പെടുത്തുമോ എന്ന് കരുതി അവിടുത്തെ ചെയ്യാൻ താല്പര്യമുള്ളത് പോലും ഉപേക്ഷിച്ചിട്ടുണ്ടല്ലോ. തറാവീഹ് നിസ്കാരം ഫർളാക്കുമോ എന്ന് പേടിച്ച് രണ്ടു ദിവസം നിസ്കരിച്ചു, പിന്നെ റസൂലുള്ള വന്നില്ല. ആളുകളുടെ ബാഹുല്യം കാരണമായി സമൂഹത്തിനത് നിർബന്ധ നിസ്കാരമാക്കി മാറ്റിയാൽ അവർക്ക് ഞാൻ പ്രയാസപ്പെടുത്തുമോ എന്ന് കരുതി പിന്നീട് റസൂലുള്ള ജമാഅത്തിന് വന്നില്ല എന്നാണ് ഹദീസുകൾ കാണാൻ കഴിയും. എൻ്റെ ഉമ്മത്തിന് പ്രയാസമില്ലെങ്കിൽ ഞാൻ നിർബന്ധ കൽപ്പന കൽപ്പിക്കുമെന്ന് പറഞ്ഞ പല കാര്യത്തെക്കുറിച്ചും ലൗലാ അൻ അശുഖ അലാ ഉമ്മത്തി ലാമർതുഹും ബിസിവാകി മാ കുല്ലി സ്വലാഹ്. എൻ്റെ ഉമ്മത്തിന് പ്രയാസപ്പെടുത്തുന്ന കാര്യമുണ്ടായിട്ടില്ലെങ്കിൽ അവർക്ക് അവരോട് എല്ലാ നിസ്കാരത്തിനും മിസ്വാക്ക് ചെയ്യാൻ നിർബന്ധിച്ച് നിർബന്ധ കൽപ്പന ഞാൻ കൽപ്പിക്കുമായിരുന്നു. ഇപ്പൊ എല്ലാ നിസ്കാരത്തിനും മിസ്വാക്ക് ചെയ്യൽ സുന്നത്തുണ്ട്, പക്ഷെ അത് നിർബന്ധമാക്കുമായിരുന്നു. അങ്ങനെ ആക്കാതിരുന്നത് പ്രയാസം ഉണ്ടാവുമെന്ന് കരുതിയിട്ടാണ്. ലൗലാ അൻ അശുഖ അലാ ഉമ്മത്തി ലഅമർതുഹും അൻ യുഅഖിറുൽ ഇശാ ഇലാ സുലുസിൽ ലൈലി ഔ നിസ്ഫിഹി. എൻ്റെ ഉമ്മത്തിന് പ്രയാസപ്പെടുത്തലുണ്ടായിരുന്നില്ലെങ്കിൽ ഞാൻ അവരോട് ഇശാ നിസ്കാരം പിന്തിപ്പിക്കാൻ കൽപ്പിക്കുമായിരുന്നു. ലൗലാ അൻ അശുഖ അലൽ മുഅ്മിനീന മാ ഖഅദ്തു ഖൽഫ സരി ഖൽഫ സരിയത്തിൻ തഗ്സു. എൻ്റെ ഉമ്മത്തിന് പ്രയാസപ്പെടുത്തലുണ്ടായിരുന്നെങ്കിൽ എല്ലാ യുദ്ധത്തിലും ഞാൻ പങ്കെടുക്കും. ഞാൻ യുദ്ധങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്, അപ്പൊ എല്ലാ യുദ്ധത്തിലും എല്ലാവരും പങ്കെടുക്കണമെന്ന് കരുതും എന്ന് വിചാരിച്ച് ഞാൻ ചില യുദ്ധങ്ങളിൽ നിന്നൊക്കെ അൽഹംദുലില്ലാഹ് മാറി നിന്നു. അതൊക്കെ സ്നേഹം, ഉമ്മത്തിനോടുള്ള സ്നേഹം കാരണമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തത്. അതുപോലെ മറ്റു സൃഷ്ടജാലങ്ങൾക്ക് നമുക്കറിയാം, വേട്ടക്കാരൻ പിടിച്ച മാൻപേട തന്റെ കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുത്തു വരട്ടെ, നിങ്ങൾ ജാമ്യം നിൽക്കുവോ എന്ന് ചോദിച്ചപ്പം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വേട്ടക്കാരനെ വിളിച്ചത്, വാ പാല് കൊടുത്ത് വന്നോട്ടെ എന്ന് പറയുന്നു. അത് പോയി പാല് കൊടുത്ത് തിരിച്ചു വരുന്നു. പാല് കുടിക്കുന്ന കുട്ടികളോട് ആ മൃഗത്തിനുണ്ടാകുന്ന വാത്സല്യം എത്രയാന്ന് നമുക്കറിയാം. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജാമ്യം നിന്നപ്പോൾ അത് തിരിച്ചു വന്നു. അങ്ങനെ പല സംഭവങ്ങളും. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു അൻസാരിയുടെ തോട്ടത്തിൽ പ്രവേശിച്ചു. അപ്പൊ അവിടെ ഉണ്ട് ഒരു ഒട്ടകം. റസൂലുള്ളാഹിനെ കണ്ടേക്ക് അതിങ്ങനെ തേങ്ങി കണ്ണുനീരൊലിപ്പിച്ച് റസൂലുള്ളാഹിന്റെ അടുത്ത് വന്നു. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിന്റെ അടുത്ത് ചെന്നിട്ടതിന്റെ പുറംഭാഗം ഇങ്ങനെ തടവി കൊടുത്തപ്പോ അതിന്റെ കരച്ചിലടങ്ങി. അപ്പൊ റസൂലുള്ള ചോദിച്ചു, ആരതാണ് ഈ ഒട്ടകം, ആരാണ് ഇതിന്റെ ഉടമസ്ഥൻ? അപ്പൊ ഒരു അൻസാരി ചെറുപ്പക്കാരൻ കടന്നു വന്നു. യാ ഖാല അലി യാ റസൂലല്ലാഹ്, എന്നിട്ട് പറഞ്ഞു, നബി അത് എന്റെ ഒട്ടകമാണ്. അപ്പൊ റസൂലുള്ള പറഞ്ഞു, അലാ തത്തഖില്ല അഫലാ തത്തഖില്ലാ ഫീ ഹാദിഹി ബഹീമ, ഈ മൃഗത്തിന്റെ വിഷയത്തിൽ നീ അള്ളാഹുവിനെ പേടിക്കുന്നില്ലേ? ഇതിന് നീ അള്ളാഹു തആല എനിക്ക് ഉടമയാക്കി തന്നതല്ലേ, എന്നിട്ട് നീ അതിന് ഭക്ഷണം കൊടുക്കാതെ വിഷമിപ്പിക്കുകയും വിഷ വിശപ്പ് ഉണ്ടാക്കുകയും ബുദ്ധിമുട്ടിപ്പിക്കുകയും ചെയ്യുകയാണോ എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു. അതിന് സാന്ത്വനമേകി ആ മൃഗത്തോടുള്ള വാത്സല്യം. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടുത്ത് ഒരു പക്ഷി വന്നല്ലോ, അതിന്റെ കുഞ്ഞുങ്ങളെ പിടിച്ചപ്പോൾ ആ പക്ഷിക്ക് പക്ഷിക്കുഞ്ഞിനെ തിരിച്ചു കൊടുക്കാൻ ഹബീബായ നബി തങ്ങൾ കൽപ്പിച്ചില്ലേ? ഇത് ഈ സ്നേഹം, ഈ ബന്ധം പ്രകൃതിയിൽ ഓരോന്നിനോടും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചിട്ടുണ്ട്. അതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്നേഹം ആവോളം ആവാഹിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അവിടുത്തെ കരുണയും റഹ്മത്തും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അതിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ സദുദ്ദേശങ്ങളൊക്കെ അള്ളാഹു പൂർത്തീകരിച്ച് തരട്ടെ. നമ്മുടെ ഈ ഗ്രൂപ്പിൽ ഇത്തരം നല്ല പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് നേതൃത്വം നൽകുന്ന എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഈ ചെറിയ സംസാരം അവസാനിപ്പിക്കുന്നു. നിങ്ങളൊക്കെ എനിക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണമെന്ന വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.